ഒരു വരിയിലോ ഒരു നാക്കുപിഴയിലോ ഞാൻ തന്നെ റിമൂവ് ചെയ്ത, ഞാൻ തന്നെ ശരിയല്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണല്ലോ ഞാൻ റിമൂവ് ചെയ്തത്. എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് പൊതുസമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അതിൻ്റെ പ്രൊഫൈൽ ഞാൻ ഇടും. അപ്പോൾ അങ്ങനെ ഇടാത്ത ഒരു കാര്യം, ഞാൻ തന്നെ വേണ്ട എന്ന് വെച്ചൊരു കാര്യം അടർത്തിയെടുത്ത് റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ച് നമ്മളെ രാജ്യദ്രോഹിയാക്കി മാറ്റുമ്പോൾ അടിസ്ഥാനപരമായിട്ട് രാജ്യസ്നേഹമൊന്നും അല്ലെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഒപ്പം നിന്ന കുറച്ച് പേർക്ക് നന്ദി പറയണം. ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ച ആദ്യത്തെ പേര് രാഷ്ട്രീയമെല്ലാം മറന്നുകൊണ്ട് സുരേഷ് ഗോപിയാണ്. ആദ്യത്തെ പേര്. അത്ര കട്ടയ്ക്ക് സുരേഷ് ഗോപി എന്നെ സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആ സ്നേഹം ഭയങ്കരമായിട്ട് അറിയിക്കുകയാണ്. സ്റ്റാർട്ടിങ് മുതൽ സുരേഷ് ഏട്ടനൊപ്പം തന്നെ ചില ബോധമുള്ള കുറച്ച് BJP നേതാക്കന്മാരും ആദ്യമേ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചു. എല്ലാവരുടെയും പ്രശ്നം സമ്പത്ത് എങ്ങനെയുള്ളത്, പൈസ എങ്ങനെയെന്നുള്ളതായിരുന്നു കാര്യം. അപ്പോൾ രാജ്യസ്നേഹികളുടെ അടുത്ത് ഈ പൈസയുടെ കാര്യം വരേണ്ട കാര്യമില്ലല്ലോ. രാജ്യസ്നേഹിയായിട്ട് സംസാരിക്കുന്ന ഒരു ഭാഗത്തോട് അടുത്ത ചോദ്യം വരുന്നത് അഖിൽമാരാർ എങ്ങനെ പൈസ ഉണ്ടാക്കി, വളരെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയതാണ്, എല്ലാം നിയമപരമായ മാർഗത്തിൽ പൈസ ഉണ്ടാക്കി, അങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റുക. രണ്ടായാലും ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വീഡിയോയിൽ കണ്ട ആളാരാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരണ്ടല്ലോ. നമ്മുടെ അഖിൽ മാരാർ പുള്ളിക്കാരൻ രാജ്യദ്രോഹപരമായിട്ടുള്ള ചില പരാമർശങ്ങളൊക്കെ പുള്ളിയുടെ സോഷ്യൽ മീഡിയ വഴി നടത്തിയിരുന്നു. എന്നിട്ട് അത് ഡിലീറ്റ് ആക്കിയിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ അത് ഡിലീറ്റ് ആക്കിയിരുന്നെങ്കിലും ഇത് അത്യാവശ്യം ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരാൾ പരാതി കൊടുക്കുകയും ഈ പറയുന്ന അഖിൽമാരാർക്കെതിരായിട്ട് രാജ്യദ്രോഹപരമായിട്ടുള്ള ഒരു കുറ്റം തന്നെയായിരുന്നു. എന്നിട്ട് ഈ പറയുന്ന പുള്ളിക്കാരൻ ഒളിവിലായിരുന്നു കേട്ടോ. കുറച്ച് നാളുകളായിട്ട് പുള്ളിനെ കാണാനേ ഇല്ലായിരുന്നു. എന്തൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇയാളെ എടുത്ത് ട്രോളാത്തതും ഇയാളുടെ ഈ ഒരു വിഷയം എടുത്ത് റിയാക്ട് ചെയ്യാത്തതായിട്ട് ആരും തന്നെ ഇല്ല. കാരണം ഇയാള് നമ്മുടെ എന്താ പറയാ ഇന്ത്യക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് പുള്ളിയുടെ ലൈവിലൂടെ പറഞ്ഞത്. എന്നിട്ട് പുള്ളി ഇപ്പൊ വലിയ ന്യായീകരണമായിട്ട് എത്തിയിരിക്കുക. ഇത്രയും നാള് നമ്മൾ പുള്ളിനെ കണ്ടില്ല, പുള്ളി ഒളിച്ചിരിക്കുകയായിരുന്നു, ജാമ്യം കിട്ടാൻ വേണ്ടി ഒളിച്ചിരിക്കാൻ. ഇപ്പൊ ജാമ്യം കിട്ടിയപ്പോ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങിന്ന് വേണം പറയാനായിട്ട്. എന്തൊക്കെ പൊങ്ങച്ചങ്ങളാ ഇയാൾ പറയുന്നത്. ഇയാൾക്കൊരു വിചാരമുണ്ട്, ഇയാളെന്തോ വലിയ ആളാണ്, പുള്ളി പറയുന്നതാണ് കാര്യങ്ങള്, പുള്ളിക്ക് മാത്രമേ ഈ എന്താ പറയാ ലോകത്ത് ബുദ്ധിയും വിവരമൊക്കെ ഉള്ളതെന്ന പുള്ളിയുടെ ഒരു വിചാരം. അപ്പൊ എന്തായാലും അടി തെറ്റിയാൽ ആനയും വീഴും എന്നുള്ള കാര്യം നമുക്ക് ഇയാളുടെ ഒരു കാര്യത്തിൽ മനസ്സിലായി. കാരണം ഏത് വമ്പനം എന്ന് പറഞ്ഞാലും വായിന്നൊരു അബദ്ധം വീണാ മതി, അവിടെ തീർന്നു. അതുപോലെ തന്നെയാണ് അഖിൽമാരാരും നടത്തിയ ആ ഒരു പരാമർശം. എന്നിട്ടിപ്പോ അയ്യോ ഞാനൊന്നും കണ്ടില്ലേ രാമനാരായണ എന്നും പറഞ്ഞ് വന്ന് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് നിന്ന് അങ്ങ് പ്രസംഗിക്കുകയാണ്. ഇയാളുടെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള വിടുവായിത്തരങ്ങൾ പറച്ചിലാണ് ഇയാളുടെ എന്താ പറയാ മെയിൻ പരിപാടി. അപ്പൊ സത്യം പറഞ്ഞാൽ ഇയാള് നമുക്കൊക്കെ ഇഷ്ടമായിരുന്നു. ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് നല്ല രീതിയിൽ ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചുകൊണ്ടിരുന്ന ഒരു പുള്ളിക്കാരന്. പക്ഷെ ആ ഒരു വിന്നറായി പുറത്തിറങ്ങിയതിനു ശേഷം അത്യാവശ്യം നല്ല രീതിയിൽ തലക്കനവും അഹങ്കാരവും എല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പം ഇത്രയും ദിവസം ഒളിച്ചിരുന്ന് ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും തല ഉയർത്തി പിടിച്ചങ്ങ് വന്ന് നിന്നങ്ങ് പ്രസംഗിക്കുക. ഇനി എന്തായാലും ഇയാളെ ആൾക്കാർ അംഗീകരിക്കാൻ പോണില്ല. കാരണം ഇയാളുടെ സ്വഭാവം എന്താണെന്നും പ്രവൃത്തി എന്താണെന്നും എല്ലാവർക്കും നല്ല വ്യക്തമായിട്ട് മനസ്സിലായി.